और ആ അത് നാശപൂശമാക്കിയ ലക്ഷണമുണ്ട് ഡാഡിയോട് പറഞ്ഞു കാണോ നിങ്ങളിൽ കൊണ്ടാക്കിയോ ഇതിനാണല്ലേ ബൈക്ക് വാങ്ങിത്തരണോന്ന് പറഞ്ഞ് ഇവിടെ ഉണ്ടാക്കി കൊടുക്കേ നാളെ ഒരു ബൈക്കുമായിട്ട് ഓടേ പോകണ്ട ബസ്സിൽ പോയാൽ മതി അതി ചേട്ടാ അത് ബസ്സിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും പിന്നെ സമയത്തിന് എത്താനാവില്ല ഡാഡി തീരുമാനിക്കും അയ്യോ ചേട്ടാ പ്ലീസ് ഡാഡി പറഞ്ഞാൽ എന്താ കാര്യം അല്ല ഞാൻ അറിയാൻ പാടില്ലാത്തല്ലോ ചെയ്തോ ഡാഡിയോട് ഞാൻ അന്നേ പറഞ്ഞതാ ഡാഡി കേട്ടില്ല പിന്നെന്താ കാര്യം ഒറ്റയ്ക്ക് ആണെങ്കിൽ സാരമില്ല ഇത് പുറകിലൊരാളെന്താ പറയാ സംഭവിച്ചില്ല ബൈക്ക് കൊണ്ടുപോയി ലോറിക്ക് തിരിച്ചാൻ ആരുടെയോ ഭാഗ്യം കൊണ്ട് പോയി രക്ഷപ്പെട്ടു എന്ത് സ്പീഡിൽ ഞാൻ വണ്ടി അറിയോ ഇനിയാ നിന്നോട് എത്ര ദിവസം പറഞ്ഞു ഓവർ സ്പീഡ് വണ്ടി ഓടിക്കുന്നത് തടി അല്ല ഇവന്റെ മാത്രം കുഴപ്പമല്ല ആ ലോറിക്കാറിൻ്റെ ഒരു ലേശം പെശോ ഉണ്ട് അത് ഓവർ സ്പീഡിൽ വണ്ടി പിടിച്ചുണ്ടല്ലേ ഏതായാലും നാളെ ഇല്ലെല്ലാം മൂടും പോയി ഇനി ഒന്ന് ഫ്രഷ് ഫ്രഷാണെങ്കിൽ ഇതേ രക്ഷി ஹிந்தி சூப்பர் சூப்ப ില് നീ മുകളിൽ കയറി വാതിൽ ലോക്കുന്നത് മറന്നുപോയാ നീ എന്നോട് കള്ളം മുറങ്ങാൻ തുടങ്ങിയിരിക്കുന്നു അത് നിന്റെ കുറ്റമല്ല ഈ വീട്ടിൽ നിന്നെ ഉപദേശിക്കാനും നിയന്ത്രിക്കാനും ആരും ഇല്ലാതെ പോയി അതിന്റെ തകരാറാണ് എല്ലായിടത്തും കൊണ്ട് കത്തിച്ചുകളും കൂടെ എല്ലാം കത്തിച്ചുകള

ഈ പ്രേമോ ശൃംഖാരവും ചേട്ടാ ഇവിടെ അത് വിധം പറഞ്ഞ ഡാഡി കേട്ടാലുണ്ടല്ലോ ഡാഡി കേട്ടു കഴിഞ്ഞാ പിന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യാനും ചേട്ടൻ തന്നെ നിൽക്കേണ്ടി വരും ആ ഞാനാണ് നിനക്ക് എല്ലാത്തിനും കാര്യവും ഡാഡിയോട് തുറന്ന് പറയാൻ പോകും ചേട്ടൻ ഡാഡിയോട് ഒന്നും പറയാൻ പോകുന്നില്ല ഇങ്ങനെയൊക്കെ എന്നെ വരട്ടുമെങ്കിലും ചേട്ടൻ അവിടെ സ്നേഹം ഉണ്ടെന്ന് എനിക്കറിയാം എന്റെ കൊച്ചു കള്ളനല്ലേ എനിക്ക് ടാണത് ചേടാ കണി കണ്ടിട്ട് കുഴപ്പമില്ല കയ്യിൽ ഇപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്യാ ചേട്ടൻ പറയുന്നത് ഒന്നും പറഞ്ഞിട്ടില്ല പച്ചപ്പാവം ഏതാണാ പെണ് അത് സർക്കിൾ ഇൻസ്പെക്ടർ മിന്നൽ മാധവരുടെ മകളാണ് ഇടി പാഴ്സലായിട്ട് വരാൻ പറ്റിയിട്ടാണ് എന്റെ അനിയം ബന്ധം നിന്റെ യോഗം എന്താണ് അവളുടെ പേര് അല്ല ശശികല അവൻ എന്തുകൂടാണോ അല്ല എന്താ പിന്നെ കളിക്ക് ഡാൻസ് പറയാം അത് ശരി അതാണ് സാറ് രാവിലെ തലേരും കിട്ടി ഡാൻസ് പഠിക്കാനാണ് പഠിക്കാനാണെന്ന് പറഞ്ഞ് അല്ലേ എന്താണ് നിങ്ങളെ ഭാവി പരിപാടി ചേട്ടൻ ഇങ്ങനെ വക്കീലന്മാരെ പല കുത്തി കുത്തി ചോദിച്ചാലുണ്ടല്ലോ ആകെ കൊഴഞ്ഞു പോകും ഒരു പെണ്ണിനെ പ്രേമിക്കുന്ന ഇത്ര വലിയ കുറ്റമാണ് എഴുതാടീ ചോദിച്ചു പ്രേമിക്കുന്നത് കുറ്റമാണോ നിന്റെ പ്രായം കഴിഞ്ഞിട്ട് തന്നെ ഞാൻ ഉത്രയായത് പ്രേമത്തിന്റെ ഗുണവും ദോഷവും ഒക്കെ എനിക്കും അറിയാം എന്റെയൊക്കെ പ്രായത്തിൽ ചേട്ടന് ഇങ്ങനെയൊന്നും സാധിക്കാത്തതിന്റെ ജലസിയാണ് ഈ കാട്ടിക്കൂട്ടുന്നത് എന്തോ ജലസിയോ മുലകൂടി മാറാത്തോ പഠിക്കാൻ പോയാ പഠിക്കണം അല്ലാതെ ബാലേന്ദ്ര ബാലേന്ദ്രനെ ഡാഡിയുടെ അടുത്ത് ചെല്ലുമ്പോ തമാത്ത് പറഞ്ഞ പോലീസുകാരനെ പോലെ എല്ലാം പറഞ്ഞ് നമ്മുടെ കാര്യം വല്ലതും വെച്ച് കാച്ചു ഓ ഇനി വേദനിച്ചോന്ന് ചോദിച്ചാൽ പറ്റു എിച്ചു ഞങ്ങളെ പോലുള്ള ചെറുപ്പക്കാർക്ക് അതിനാണല്ലോ സൂസിയെ പോലെ സുന്ദരികളായ നേഴ്സുമാരെ ഹോസ്പിറ്റലിൽ വെച്ചിരിക്കുന്നത് തന്നെ സത്യം പറയാമോ എനിക്ക് വേദനിച്ചു പക്ഷേ ആ വേദനയിലും ഒരു സുഖമുണ്ടായിരുന്നു വിനോദ ഡോക്ടർ ചേർത്ത് വലിച്ചിരിക്കുന്നു പറഞ്ഞിട്ടുള്ളത് എന്നിട്ട് കണ്ടില്ലേ തീർച്ചു വലിച്ചു കൂട്ടിരിക്കുന്നത് ആരാണ് വാങ്ങിച്ചിരുന്നത് എനിക്കറിയാം ഇതൊക്കെ മത്തയുടെ പണിയായിരിക്കും ഒന്ന് മാറിക്കൂടെ ായിരുന്നു ഏതാണ്ട് പോലെ അതുകൊണ്ടാ എന്റെ പൊന്നു സിസ്റ്റർ ഞാൻ തരില്ല സിസ്റ്റേ ഒരു സ്ത്രീയുടെ ആദ്യ ചുമലത്തേക്കാണ് ആശുപത്രിയിലുമാണ് ഒരു സിഗരറ്റിന്റെ അവസാനത്തെ പോയക്ക് ഇത് ഞാൻ പറയുന്നതല്ല അങ്ങനെ പലരും പലരും പറഞ്ഞിട്ടുണ്ടാവും അതൊക്കെ നോക്കിയാലേ രോഗം മാറില്ലേ എന്റെ പൊന്നു സിസ്റ്റർ എന്റെ സിസ്റ്റർ അത് കോപ്പറേഷൻ ബോർഡറാണ് കുടിക്കാനൊന്നും കൊള്ളില്ല അതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്റെ പൊന്ന് സിസ്റ്റർ ഇത് താഴത്തോട്ടിട്ടാൽ ആരെങ്കിലും തലയിൽ വീഴുമല്ലോ അത് വലിയൊരു കുഴപ്പമാണല്ലോ എന്ന് വെച്ചിട്ടാ ഞാൻ ചെയ്യാൻ ഇപ്പൊ അത് വലിയൊരു അവസരമായിരുന്നു ഈ സിസ്റ്റർ റൂം എവിടെയൊക്കെ അവിടെ എല്ലാം പോയി ഒരു വലിക്കാൻ പറ്റാത്ത ഹോസ്പിറ്റൽ നിങ്ങളോട് അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടത് വിനോദ നിങ്ങളുടെ രോഗം എന്താണെന്ന് നിങ്ങൾക്കറിയില്ല എന്റെ രോഗം എന്താണെന്ന് ഡയഗ്നോസ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നല്ലേ ഡോക്ടർ കഴിഞ്ഞില്ലേ ശരിയാണ് ഡയഗ്നോസ്

ോണ്ട് കേട്ട സാറേ ആ സിസ്റ്റം വെളിയിലേക്ക് വരുമെന്ന് വിചാരിച്ച പുറത്തുനിന്ന് എന്റെ കാലഘട്ട ആ കൊച്ചി പോലും സാറിന മുറി തന്നെയാണല്ലോ എന്നാലും ആ കൊച്ചി വെറും പാവ പിന്നെ സാറിന്റെ പണി പറയുന്നാണ് തോന്നുന്നത് ഞാൻ കൊച്ചങ്കാനും ഡോക്ടർ റൗണ്ടിന് വരാ സമയമായി പോവായിരുന്നൂടെ ആ ഞാൻ മറന്നുപോയി കേട്ടാ മാതാവി എവിടെയാണ്

പെണ്ണിന്റെ പിറന്നാളിനൊരു സാരി വാങ്ങിക്കൊടുക്കാന്ന് വിചാരിച്ചപ്പോ ഇവള് പിറന്നാള് കഴിഞ്ഞാലും സാരി തന്നെത്തി ലക്ഷണം കാണുന്നില്ലല്ലോ കൊച്ചൊരു കാര്യം ചെയ്ത് ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം സാരി ലക്ഷണം കഴിഞ്ഞ് പുറത്ത് വന്ന് വിളിച്ചാ മതി നാളെ നമ്മൾ പെണ്ണിനെ കാണാൻ ചെല്ലുമെന്ന് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട് വാക്ക് പാലിച്ചില്ലെങ്കിൽ അത് എനിക്ക് മോശമാണ് പെണ്ണ് കാണാൻ നമ്മൾ പോയിട്ട് ഒരു കാര്യമില്ല പിള്ളേ പെണ്ണ് കാണാൻ പോയത് ബാലചന്ദ്രനാണ് നമ്മൾ പെണ്ണിനെ കണ്ട് വാക്കും കൊടുത്തിട്ട് വരുമ്പോ അവൻ പോകില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും ബാലേന്ദ്രന്റെ കാര്യം താൻ എന്താ ഉദ്ദേശിച്ചത് ഇങ്ങനെ വെച്ച് വെറുതെ നീട്ടിക്കൊണ്ട് പോയിട്ട് എന്ത് ചെയ്യാനാ ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നു എന്നാണ് താൻ പറയുന്നത് അവനോട് പറഞ്ഞാൽ കേൾക്കണ്ടേ കേൾപ്പിക്കണം അയാൾ ഇങ്ങനെ കഴിക്കാൻ ചോദിക്കണം ഞാനിവിടെ സ്ഥലത്തില്ലാതായി പോയത് കൊണ്ടാ അവന്റെ കല്യാണം ഇത്ര വൈകിപ്പോയത് തരും ഏതായാലും ഇന്ന് അവനോട് ചോദിച്ച് രണ്ടിലൊന്നും തീരുമാനിച്ചു നാളെ പോകുന്ന ഞാൻ അവൻ കേൾക്കാതിരിക്കില്ല പഠിത്തം കഴിഞ്ഞ ഉടൻ പൈലറ്റായിട്ട് ചോദി പിന്നെ അങ്ങോട്ടും ചൂടി ഓട്ടം തന്നെ പിന്നെ കല്യാണം കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോകുന്ന ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ഒരു ധാരണ ഉണ്ടല്ലോ അതാ കാര്യം നാളെ തന്നെ പോവാം താങ്കൾ വാക്ക് കത്തിക്കുന്നു ും നിന്റെ വിവാഹം നീട്ടിക്കൊണ്ട് പോകാൻ ഞാൻ സമ്മതിക്കില്ല എനിക്ക് വയസ്സായി കഴിഞ്ഞ മുപ്പത്തിയഞ്ചു വർഷക്കാലം നാടിനു വേണ്ടി സേവനം സേവനമനുഷ്ഠിച്ച് ക്യാമ്പുകളിൽ നിന്നും ക്യാമ്പുകളിലേക്കുള്ള യാത്രക്കിടയിൽ കുടുംബത്തെ പറ്റിയോ മക്കളെ പറ്റിയോ കൂടുതൽ ചിന്തിക്കാൻ എനിക്ക് സമയം കിട്ടിയിരുന്നില്ല ഇനിയുള്ള കാലം എനിക്ക് വേണ്ടത് അല്പം വിശ്രമവും സ്വസ്ഥതയുമാണ് മിലിട്ടറി ക്യാമ്പ് പോലെ പുരുഷന്മാർ മാത്രമുള്ള ഈ വീട്ടിനെ വീടെന്ന് പറയാനാവില്ല ഒരു കുടുംബമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു സ്ത്രീ കൂടിയതി വിവാഹത്തെ പറ്റി നിന്നോട് പറയുമ്പോഴെല്ലാം നീ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തിട്ടുള്ളത് എന്താ കാരണം തുറന്നു പറയൂ എന്നോട് തുറന്നു പറയൂ ഒന്നുമില്ല എന്നാലും ഇത്ര പെട്ടെന്ന് വേണം വേണം ഇപ്പോഴേ വൈകിപ്പോയി ഇത് നീട്ടിക്കൊണ്ടു പോകാൻ പാടില്ല നാളെ പിള്ള നിനക്ക് വേണ്ടി ഒരു പെണ്ണിനെ കാണാൻ പോകുന്നുണ്ട് നീ കൂടി പോണം നിനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടാൽ വിവാഹ ഉടനെ നടത്തണം എന്നാലും സമയം കളയണ്ട പെണ്ണിനോട് വല്ലതും ചോദിക്കാനോ പറയാനോ പറയാനോണ്ടെങ്കിൽ അതങ്ങ് നേരിട്ട് ചോദിച്ചോണം കാര്യം ചെയ്യ പെണ്ണിന് വല്ല അംഗവൈകല്യോ കോങ്കൊണ്ണോ ഉണ്ടോ എന്ന് നോയിക്കോണം പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പിള്ളേങ്ക കൊണ്ടുപോയി കൊളത്തിന്ന് പറയരുത് ഞാൻ ഇതാണ് നമ്മുടെ ചെറുക്കൻ ബാലേന്ദ്രൻ പൈലറ്റ എപ്പോഴും ആകാശമായതുകൊണ്ട് ഭൂമിയിൽ തീർക്കേണ്ട കാര്യങ്ങളൊക്കെ മേപ്പടി ആണെങ്കിൽ മറന്നിരിക്കും പിള്ളയങ്ങൾ വളിപ്പ് വിടാൻ തുടങ്ങി തോണ്ടതെന്നും വേണ്ട അനിയനെ പരിചയപ്പെടുന്ന ആരും ഞാൻ മറന്നിട്ടില്ല ഇത് ബാലയെന്നുണ്ട് അനുജൻ പേര് വിനയൻ പേര് വിനയൻ വിനയെന്നാണെങ്കിലും വിനയൻ തൊട്ട് തീണ്ടിട്ടില്ല പലതും ചോദിക്കാനോ പറയാനുണ്ട് ചോദിച്ചോണം എനിക്കൊന്നും ചോദിക്കാനില്ല അല്ല മോട് മാറുമെന്ന് ചോദിച്ചാലും മതി ഒന്നുമില്ലെന്നേ തനിക്കും എല്ലാം ചോദിക്കാനുണ്ടെങ്കിലും ആകാം കേട്ടതായിട്ട് വരാനുള്ള പേരെന്തുവാ താൻ വേർക്കൊന്നും വേണ്ട ആദ്യമൊക്കെ ആവുമ്പോ ഇത്തരം വിട്ടിട്ട് ആർക്കും പറ്റും താരമല്ലേ ചോദിച്ചു ഇനി താൻ ചോദിക്കണ്ട പൂവൻ കോരി എത്ര മോട്ടയിരുമെന്ന് ചോദിക്കുന്ന ഒരാളോട് തന്റെ വിചാരം ഈ പെണ്ണു കാണാൻ പറ്റുമ്പോഴുള്ള ക്വസ്റ്റിൻ ആൻസറൊക്കെ വളരെ എളുപ്പമാണെന്നാ ഇനി എത്ര പഠിക്കാൻ കിടക്കുന്നു ചേട്ടനെ ഹെറ്റ് ചെയ്ത് അനിയൊന്ന് ഷൈൻ ചെയ്യാന്ന് വിചാരിച്ച ചമ്മി നാറിപ്പോയില്ലേ പതിനഞ്ചാം തീയതി ഒരു നല്ല മുഹൂർത്തം ഉണ്ടെന്ന് തോന്നുന്നു നമുക്ക് ജോലോ പതിനഞ്ചാം തീയതി എന്ന് പറയുമ്പോ കുറെ നീണ്ടു പോയില്ലേ ഡാഡി ചേട്ടനും എനിക്കും പെണ്ണിനെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇത്രയ്ക്ക് നീട്ടേണ്ട ആവശ്യമില്ല ചേട്ടൻറെ വേഗം നടത്തി അടുത്ത സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ സമർപ്പിക്കാനുള്ള വല്ല പ്ലാനും ഉണ്ടോ ഉണ്ടെങ്കിലേ അത് മനസ്സി ഓരമരുന്നിന്റെ മണം മാറാത്ത പയ്യനാ നീ പിള്ളെ പതിനഞ്ചാം തീയതി തന്നെ ഈ വിവാഹം നടത്തിയാലോ എന്താ ബാലേന്ദ്രൻ അല്ല ബാലേന്ദ്രൻ പെണ്ണിനെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമ്മളിങ്ങനെ നടത്തി കൊടുത്താൽ മതി അതെ അങ്ങോട്ടൊന്നും ചോദിച്ച് കൺഫ്യൂഷൻ ആക്കണ്ട ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഞാൻ ശ്രീനഗറിലായിരുന്നപ്പോഴാണ് എനിക്ക് ആദ്യത്തെ പ്രപ്പോസൽ വന്നത് അവിടെ ആണെങ്കിൽ നല്ല തണുപ്പും ഡാഡി തന്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ എന്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലില് ഞാൻ കറുകുറ്റി സ്റ്റേഷനിലെ ഹെഡ് കാസ്റ്റർ ആയിട്ട് ഇളയങ്ങളാണ് ഈ പഴഞ്ചൻ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഇരുത്തി ഇങ്ങനെ ബോർ അടിപ്പിക്കണോ പണമേ നമുക്ക് നമ്മുടെ ആ സ്വയം പങ്കാലത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന പിള്ളേർക്ക് കല്യാണം കഴിക്കാൻ പോവല്ലേ പിള്ളേരുണ്ടാകും അപ്പൊ തിരിച്ചു കിട്ടിക്കോളും പിള്ളേരെ വീണ്ടും ഔപചാരികമായി ഞാൻ നിങ്ങളൊരു കാര്യം അറിയിക്കാൻ പോവാണ് അടുത്ത വ്യാഴാഴ്ച എനിക്ക് അറുപത് വയസ്സ് തകയാണ് ഗോൾഡൻ സിക്സ്റ്റി ഡാരി നമുക്ക് ഈ ഷഷ്ടിപൂർത്തി ആഘോഷിക്കണ്ടേ ചേട്ടാ നമുക്ക് ഡാഡിയുടെ ഷഷ്ടിപൂർത്തി ഗ്രാൻഡ് അത് പിന്നെ പറയാറുണ്ടോ അന്ന് എനിക്ക് സോളടിച്ച് മരിക്കണം ആ അടുത്തടുത്ത് എന്തിനാ രണ്ട് ആഘോഷങ്ങൾ ബാലേന്ദ്രന്റെ വിവാഹവും എന്റെ ഷഷ്യത്വ പൂർത്തിയും ഒന്നിച്ച് ആഘോഷിച്ചുകളാണ് ഇതും മകരച്ചുവ പണ്ടാരുടെ ബുധനാഴ്ച അടുത്തത് പറഞ്ഞ പോരാ നാലാം തീയതി ഡാഡിയുടെ ഷഷ്ടി പൂർത്തി നമ്മൾ ആഘോഷിക്കുന്നു